എടുക്കണം കേട്ടോ. ചൂര കട്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. നല്ല കിട്ടിലമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. ചൂര വളരെ എളുപ്പത്തിൽ നമുക്ക് ചൂര കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ വേസ്റ്റൊക്കെ നമുക്ക് നീക്കിയിടാനായിട്ട് ഒരു കവർ കൂടെ അവിടെ വെച്ച് കേട്ടോ. ഒരു കവർ വയ്ക്കാം. അതിൻ്റെ വാല് കഴിഞ്ഞിട്ട് മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഇന്നൊരു കിട്ടിലെ ഒരു ചൂര ഫ്രൈ ആണ് അവിടെ വയ്ക്കാൻ പോകുന്നത്. നമുക്കത് ആ മാസം ഇവിടെ വെട്ടിയിടാം. ഓക്കെ, അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചൂര വളരെ എളുപ്പമാണ് കേട്ടോ. വളരെ നിസ്സാരമായിട്ട് നമുക്ക് കട്ട് ചെയ്യാം, ഏതൊരു പാടുമില്ല. ചൂര കട്ട് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ ചിലർക്കൊക്കെ എന്താ പറയുക, ഭയങ്കര പാടെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഒരിക്കലുമില്ല, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കാരണം കിട്ടിലെ ഫ്രഷ് ചൂര, രണ്ട് കളർ കണ്ടോ, നല്ല ഫ്രഷാണ്, അടിപൊളിയാണ്, ഫ്രഷ് ചൂരയാണ്. ഓക്കെ, അപ്പോൾ അതാ ചൂര വൃത്തിയാക്കുന്നതാണ് കാണിക്കുന്നത് ഇവിടെ കണ്ടോ. വളരെ എളുപ്പമാണ് കേട്ടോ, വളരെ എളുപ്പമാണ് ഈ ചൂര ഫിഷ് നമുക്ക് വൃത്തിയാക്കാനായിട്ട്, ഏതൊരു പാടുമില്ല. ഓക്കെ, നമ്മൾ മസാലയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് ആ ഫ്രൈക്കുള്ള മസാലയൊക്കെ ഇവിടെ കിട്ടില്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ചൂരയുടെ മസാല കഴിഞ്ഞ പാർട്ടിലുണ്ട്, അതെല്ലാവരും കാണുക. ഇപ്പം നമുക്ക് ചൂര ഒന്ന് റെഡിയാക്കാം. ചൂര നമുക്ക് ഇതാ ചൂര ഒന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ എളുപ്പത്തിൽ നിസ്സാരമായിട്ട് നമുക്ക് ചൂര കട്ട് ചെയ്തെടുക്കാൻ പറ്റും. സോറി ഗൈസ്, ചുമയൊക്കെ പിടിച്ചു. ഓക്കെ, കണ്ടോ, വളരെ നിസ്സാരമാണ് കേട്ടോ. ഓക്കെ, ഇത്രയുള്ള ഒരു പാടുമില്ല, വളരെ എളുപ്പത്തിൽ നമുക്കത് എന്താ പറയുക കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഓക്കെ യെസ്, നമുക്കെന്താ കണ്ടിന്യൂ ചെയ്യാം. ഒരു പാടുമില്ല, ഒരു പാടുമില്ല ചൂര കട്ട് ചെയ്യാനായിട്ട്. ശരിക്കും നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതിലുള്ള എന്താ പറയുക വലിയൊരു ഫിഷാണ്, നമ്മൾ കട്ട് ചെയ്യാനായിട്ട് വലിയ പാടാണ്, അങ്ങനെയൊന്നുമില്ല. ചൂരയാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കട്ട് ചെയ്യാൻ എളുപ്പം. കാരണം നല്ല മാംസമുണ്ട്, ചടപട ചടപടേ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ, നിങ്ങളെ support നമുക്ക് കൂട്ടിയേ തീരുക. നിങ്ങളെ support ചെയ്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇവിടെ നിൽക്കുന്ന പോലെ ഇങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യാം. നമുക്ക് ആ ചൂര ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഫ്രൈയുടെ പരിപാടികൾ തുടങ്ങാം. കണ്ടു, വളരെ വളരെ എളുപ്പമാണ്, ഇതൊരു പാടുമില്ല. സാധാരണ നമുക്ക് എന്താ പറയുക, ഈ ചൂരയിലൊക്കെ കേൾക്കുമ്പോൾ തന്നെ മിക്കുള്ളവർക്ക് പേടി, അയ്യോ ചൂര കട്ട് ചെയ്തിട്ടൊക്കെ പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. ഭയങ്കര പേടിക്കാൻ യാതൊരു ആവശ്യമില്ല. വളരെ എളുപ്പം തന്നെ എല്ലാം കട്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. ഒരു 10 മിനിറ്റത്തെ പണി പോലും ഇതിലില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, തീർന്ന പരിപാടി. ഇനി നമുക്കൊന്ന് വെട്ടിയിട്ട് തന്നെ പീസാക്കി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള രീതിയിൽ ഇങ്ങോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് കേസ്, അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത്. എല്ലാവരും subscribe ചെയ്യുക, എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഓരോ subscribe തരിക. ഓക്കെ, അതിനൊക്കെ തന്നെ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ലൈക്ക് കൂടെ തരിക, അതിനൊക്കെ തന്നെ വീഡിയോ share ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് ആ ചൂര നമ്മൾ കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്യാം. ചൂര പെട്ടെന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അടിപൊളി ഒരു ഷാപ്പിലെ ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, കാണിച്ചു തരാം.
കണ്ടോ, ഞാൻ ഈ ചൂര കട്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞൊരു സെപ്പറേറ്റ് വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. കാരണം വെച്ചാൽ പാർട്ട് 2 ആണ്. ഞാൻ ഈ ലെന്ത് ലോങ് ആവുന്നത് കൊണ്ടാണ് ഞാൻ ഓരോ പാർട്ടായിട്ട് ഇങ്ങനെ പാർട്ട് 1 2 3 എന്നൊക്കെ പറഞ്ഞിരുന്നത്. കാരണം വെച്ചാൽ ലോങ് ആയി കഴിഞ്ഞാൽ പിന്നെ പറ്റില്ലല്ലോ. അപ്പോൾ ചൂര കട്ട് ചെയ്യുന്ന സെപ്പറേറ്റ് പാർട്ടായ കാരണം വെച്ചാൽ പാർട്ട് 2 ചൂര കട്ട് ചെയ്യുന്നത് മാത്രം നമുക്ക് കണ്ടാൽ മതിയല്ലോ. കണ്ടോ, വളരെ എളുപ്പമാണ്. നമുക്ക് നിസ്സാരമായിട്ട് നമുക്ക് ചൂര നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, ഏതൊരു പാടുമില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള യാതൊരു പാടുമില്ല, വളരെ എളുപ്പമാണ്. കാരണം എൻ്റെ പല ഫ്രണ്ട്സും പറഞ്ഞിട്ടുണ്ട് ഈ ചൂര കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര പാടല്ലെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കലുമില്ല, ചൂര കട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ശരിക്കും ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, എനിക്കറിയത്തില്ല. കാരണം ഞാൻ കട്ട് ചെയ്തോണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു പാടുമില്ല, വളരെ എളുപ്പമാണ്. ഞാൻ വൈഫിനോട് ചോദിച്ചപ്പോൾ വൈഫ് കുഴപ്പമൊന്നുമില്ല, എന്താ പറയുക, നല്ല എളുപ്പമാണ്, വേറെ പ്രശ്നമൊന്നുമില്ല പറഞ്ഞു. ഓക്കെ, അതാണ് കട്ട് ചെയ്ത് നമുക്ക് ഫ്രൈക്ക് പറ്റിയിട്ടുള്ള പീസായിട്ട് ഇങ്ങനെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ഇന്ന് ഫ്രൈ ആണ്. നമുക്ക് നാളെ ഒരു കിട്ടുന്ന ചൂര കറികളുണ്ട്. ഓക്കെ, അത് നാളത്തേക്ക് ഞാൻ കാണിച്ചു തരാം. ഇന്നൊരു കിട്ടുന്ന ചൂര ഫ്രൈ ആണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. ഇത് കഴിഞ്ഞിട്ട് അടുത്ത സ്പെഷ്യൽ ഉടനെ വരുന്നുണ്ട്. നമുക്ക് ഇന്നൊരു ഉഴുന്ന് വടയും ഒരു പരിപ്പ് വടയും ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്ത് subscribe ചെയ്തിരിക്കുക. നമുക്ക് കിട്ടുന്ന വടകൾ ഉഴുന്ന് വടയും പരിപ്പ് വടയും വെക്കുന്നത് നമുക്ക് ഒരുമിച്ച് ഒന്ന് കാണാം. ഓക്കെ, അത് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ ചൂര കഴിഞ്ഞ തല മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഒരു എന്താ പറയുക, ഒരു 3 മിനിറ്റേ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. ആ 3 മിനിറ്റ് കൊണ്ട് നമ്മൾ അത് കഴിഞ്ഞു. ഒരു 3 മിനിറ്റ് കൊണ്ട് സംഭവങ്ങൾ നമുക്ക് ഈ ഒരു വലിയൊരു ചൂര നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, അത്രയ്ക്കും ഇത് എളുപ്പമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അതുകൊണ്ടാണ് എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്തിട്ട് കാണുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. ഓക്കെ ഗൈസ്, അപ്പോൾ തീർച്ചയായിട്ടും support ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കത് വലിയ വലിയ പീസുകൾ അവിടേക്ക് ഇങ്ങനെ കൊടുക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അതും കഴിഞ്ഞിട്ടുണ്ട്. നല്ല കിട്ടില്ല നല്ല മുഴുത്ത മുഴുത്ത പീസുകളാണ് നമ്മളത് അവിടെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നത്. കണ്ടോ, നമുക്ക് ഫ്രൈക്ക് പറ്റിയ പീസുകളുണ്ട്. ഫ്രൈക്ക് പറ്റിയ പീസുകളാണ് നമ്മൾ റെഡിയാക്കി കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ഗേസ്, ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് ഗേസ്, അതുകൊണ്ടാണ് subscribe ചെയ്യാൻ പറയുന്നത്. എല്ലാവരും ക്ഷമിക്കുക, മറ്റൊന്നും വിചാരിക്കരുത്. ഓക്കെ, നമുക്ക് ബാക്കിലോട്ട് ഇങ്ങനെ വരാം. നമുക്ക് വലിയ വലിയ പീസുകളാക്കി ഇതാക്കിയിട്ട് പറ്റിയിട്ടുണ്ട്. ഓക്കെ, കിട്ടില്ല കിട്ടില്ല പീസുകളാണ്. കണ്ടോ, ഇതിന് തല മാത്രമേ അതവിടെ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ജസ്റ്റ് കഴിഞ്ഞു കണ്ട് തീർന്നിട്ടുണ്ട്. ഇനി ഇതാ ഈ തല മാത്രമേ നമുക്ക് ഇനി ബാക്കിയുള്ളൂ. ഓക്കെ, നമുക്കതുകൂടെ ഇത് നമുക്ക് അത് അവിടെ ഇരിക്കട്ടെ. ഓക്കെ, നമുക്കതായത് പൊരിക്കാനുള്ള പീസുകളൊക്കെ അവിടെ ആയിട്ടുണ്ട്. നമുക്ക് നല്ല അടിപൊളി നല്ല കിട്ടുന്ന വലിയ പീസുകളാണ് അവിടെ എടുത്തിരിക്കുന്നത്. ഓക്കെ, അതുപോലെ വലിയ പീസുണ്ട് കേട്ടോ, കിട്ടുന്ന പീസുകളാണ്. ഓക്കെ, ഇനി നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. നമ്മൾ അടിപൊളി ഒരു ഫ്രൈ ആണ്, ഒരു ചൂര ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, എല്ലാം ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കണം. അതുപോലെ ഗൈസ്, നമ്മുടെ മസാല, ചൂര മസാലയുടെ നമ്മൾ മസാല ഇതവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ മിക്സിയിലിട്ട് അരച്ച് റെഡിയാക്കി ഇതവിടെ വെച്ചിരിക്കുകയാണ്. അത് എന്താ പറയുക, നേരത്തെ ഉണ്ട ഫസ്റ്റ് നമ്മൾ പാർട്ടി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു കിട്ടുന്ന ഫ്രൈ തന്നെ നമുക്ക് വെക്കാൻ പറ്റും. ഓക്കെ, ഇനി നമുക്കത് കഴുകി അപ്പുറത്തെ പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. കഴുകിക്കൊണ്ടിരിക്കുകയാണ്. വലിയ അഴുക്കൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കഴുകി എന്ന് കൊടുത്താൽ മതി. ഓക്കെ, കഴിഞ്ഞു. ഈ മസാല തേച്ചിട്ട് നമുക്ക് വെക്കണം അല്ലേ? മസാല വെച്ചിട്ട് കുറച്ച് നേരം നമുക്ക് വെച്ചേക്കാൻ വേണം കേസ്, കാരണം മസാല നന്നായിട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ മസാല തേച്ചിട്ടൊന്ന് വെച്ചേക്കാൻ വേണം, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് പിടിക്കണം കേട്ടോ. എന്നിട്ട് ചൂര നന്നായിട്ട് പിടിച്ചാലേ നമ്മൾ ഈ പറയുന്ന അതിൻ്റെ രുചി വരുള്ളൂ. കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. subscribe ചെയ്യാതെ ആരും പോകരുത്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് വളരെ കുറവുണ്ടെങ്കിൽ സാധാരണ കൂടെ കൂടെ പറയുന്നത് എല്ലാവരും subscribe ചെയ്യുക കേട്ടോ. നമുക്ക് ഇത് കഴുകി റെഡിയാക്കി വന്നിട്ടുണ്ട്. ഇത് ഒന്നും കൂടെ ഒന്ന് കഴുകി കൊടുക്കുക. നന്നായിട്ട് ഇപ്പോഴൊന്ന് കഴുകി കൊടുക്കുക കേട്ടോ. നല്ല ഫ്രഷ് മാംസം കണ്ടോ, നല്ല ഫ്രഷ് അടിപൊളി ഫ്രഷ് ചൂരയാണ്, അതിന് യാതൊരു സംശയമില്ല. ഇത് ശരിക്കും പറഞ്ഞ മീനെ കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാം കേട്ടോ. നല്ല ഫ്രഷാണ്, നല്ല കിട്ടില്ല കിട്ടില്ലാണ് കാണാൻ. നല്ല നിറം കാണുമ്പോൾ അറിയാൻ പറ്റും അത് ഫ്രഷാണെന്നുള്ളത്. ഓക്കെ, നമ്മൾ കഴുകിയിട്ട് വെള്ളത്തിലേക്ക് തന്നെ നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഹായ് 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 എല്ലാവർക്കും. ഇതാ ഞാൻ മെസ്സേജ് ഇപ്പോൾ കാണുന്നേ ഉള്ളൂ. ഓക്കെ, എല്ലാവർക്കും റിപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ശ്രീ ഗോവിന്ദ്, എല്ലാവർക്കും ഞാൻ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. ഹായ് എല്ലാവർക്കും ഹായ്. ഞാൻ മെസ്സേജ് നോക്കുന്നുള്ളൂ. നമ്മൾ ഈ ചൂരയുടെ വെള്ളത്തിലേക്ക് ആയിപ്പോയി കേട്ടോ, അതിൻ്റെ ഒരു കോൺസെൻട്രേഷനിലേക്ക് ഇങ്ങനെ ആയിപ്പോയി. എല്ലാവർക്കും ഹായ്. നമുക്ക് ഇതൊന്ന് കഴുകി നമുക്ക് ഫൈനലായിട്ട് ഇത് അവിടെ വയ്ക്കാം. എന്നിട്ട് നമുക്ക് മസാല വെച്ച് കൊടുക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ജസ്റ്റ് ഇതാ ഒന്ന് മസാല ഒന്ന് തേച്ച് കൊടുക്കണം. അത് കാണിച്ചു തരാം. ഇതാ നമ്മളെ ചൂര, നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ചൂരയും അതുപോലെ നമ്മളെ ചൂരയിൽ തേക്കാനുള്ള മസാലയും ഇവിടെ റെഡിയാണ്. ഈ മസാല ഉണ്ടാക്കുന്നത് കഴിഞ്ഞ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. കിട്ടില്ല ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാവും. അടിപൊളി മസാലയാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകാം. നോക്കാം നമുക്കിതാ എങ്ങനെയാണ് മസാല കൃത്യമായിട്ട് തേച്ച് പറ്റിച്ച് കൊടുക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. മസാല കൈവച്ച് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. പാത്രം അവിടെ നിന്ന് വീണതാണ്, കുഴപ്പമില്ല, അങ്ങോട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ടൊന്ന് കൈവച്ചൊന്ന് മിക്സാക്കിയിട്ട് നമുക്കിനി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. കിട്ടില്ല എന്താ ചൂരൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് ഇവിടെ കൂടെ ഒത്തിരി നമുക്ക് ഒത്തിരി ഒത്തിരി പോലെ ഉപ്പും കൊണ്ട് ആവശ്യമുണ്ട്. ഒത്തിരി പോലെ ഉപ്പും കൂടെ നമുക്കത് ഒഴിച്ചു കൊടുക്കാം. കൂടെ ഉപ്പ് കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഈ ചൂര എല്ലാം നമുക്കത് അതിലേക്കിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കത് അതിലേക്ക് മാറ്റണം. ഇതിൽ കുറച്ച് നേരം വെച്ചേക്കണം, കാരണം വെച്ചാൽ അതിൻ്റെ മാംസത്തിൽ ഒത്തിരി മസാല അങ്ങനെ പിടിക്കണം, അതുകൊണ്ടാണ്. ഓക്കെ, സോ നമുക്ക് എടുക്കാം കേട്ടോ. മിക്സ് ചെയ്യുന്ന ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഓരോന്നോരോന്ന് ഇങ്ങനെ ഇട്ടാണ് മിക്സ് ചെയ്യുക കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ട് നമുക്കതാ കിട്ടിയതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുകയാണ്. ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്യണം, കാരണം ഓരോന്നിനും നമുക്ക് നന്നായിട്ട് മസാല നമുക്ക് പിടിക്കാനുണ്ട്. കാരണം നല്ല കിട്ടില്ല ഒരു മസാല നല്ലതായിട്ട് പിടിച്ചിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു ഫ്രൈ ആണ്. മസാല അങ്ങ് പോവില്ല കേട്ടോ. ഇതിൽ വെക്കുമ്പോഴത്തേക്ക് മസാല പോകത്തില്ല. അപ്പോൾ അത് ഓരോന്ന് ഓരോന്ന് ആയിട്ട് ഇങ്ങനെ ചെയ്യുക, മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് സംഭവം. ഒരുമിച്ചിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കൂടെ നമുക്ക് എന്താ പറയുക അങ്ങനെയായിട്ട് നമുക്ക് നോക്കണം, നോക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നന്നായിട്ട് എന്താ പറയുക വെച്ചാൽ എല്ലാം കൂടെ ഇട്ട് കൊടുക്കരുത്. കുറച്ച് കുറച്ചേക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ മസാല പിടിച്ചിരിക്കണം. ഈ പിടിച്ച മസാല പിന്നെ ഫ്രൈ ചെയ്യുമ്പോൾ പോകില്ല. യെസ്, കണ്ടോ, ഇതെല്ലാം തേച്ചിട്ടുണ്ട്. ഓരോന്ന് ഓരോന്നെടുത്തിട്ട് അങ്ങോട്ട് തേച്ച് കൊടുക്കുക.
ഓക്കെ, ഇതവിടെ ബാക്കി കുറച്ചുകൂടെ മീനിരിപ്പുണ്ട്. നമുക്ക് ഇന്നത്തേക്ക് ഇത് മതി കേട്ടോ, പൊരിക്കാനായിട്ടേ. ചുമയൊക്കെ പിടിച്ചു കേസ്. Okay, sorry. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കണേ. ആരും subscribe ചെയ്താൽ പോകരുത് കേസ്. ഓക്കെ, ഇതാ എല്ലാം കൂടെ അവിടെ ഇട്ടിട്ട് ഇനി ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് എന്താ പറയുക മസാല തേച്ച് നമുക്ക് ഇതിലേക്കായിട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ കേസ്, അപ്പോൾ അതാ നമുക്ക് ഏകദേശം മിക്കുള്ളതിൽ നമ്മൾ മസാല നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്, തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിന് കുറച്ചുകൂടെ മാത്രമേ ബാക്കിയുള്ളൂ മസാല, അതുപോലെ മീനായാലും. ഓക്കെ, നമുക്ക് അതും കൂടെ അങ്ങോട്ട് റെഡിയാക്കാം. ഓക്കെ, തീരാറായിട്ടുണ്ട് കേട്ടോ, ഇനിയും കൂടെ ഉള്ളൂ. തേച്ച് ഫുൾ മസാല അതിനകത്തേക്ക് കമത്തി കൊടുക്കാം. ഓക്കെ ഓക്കെ, കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി മസാല അതിനപ്പുറത്തേക്ക് തേച്ച് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ചൂര ഫ്രൈ ചെയ്യാനായിട്ട് മസാല, ചൂര ഫ്രൈയുടെ മസാലയൊക്കെ നമ്മളിവിടെ കിട്ടില്ല അവിടെ തേച്ച് പറ്റിച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എത്ര സമയം, അരമണിക്കൂർ കൊണ്ട് നമുക്കിത് ഇതൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ ഗ്യാസ്. അപ്പോൾ അരമണിക്കൂർ കൊണ്ട് കൃത്യമായിട്ട് ഇതെല്ലാം പിടിച്ച് ഇതിൻ്റെ എന്താ പറയുക ഇതിലേക്ക് പിടിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം അല്ലേ. ഓക്കെ, കേട്ടോ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂര കട്ട് ചെയ്യുന്നത് കണ്ടു, അതിനൊക്കെ മസാല ഉണ്ടാക്കുന്നത് കണ്ടു. ഇനി നമുക്കൊന്ന് മസാല തേച്ചിട്ട് നമുക്കത് ഏകദേശം ഒരു അരമണിക്കൂറോളം ഇതിങ്ങനെ തന്നെ അടച്ച് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു അടപ്പ് ഉപയോഗിച്ച് നമുക്കതിനെ അടയ്ക്കാം. ഓക്കെ, അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വന്നിട്ട് നമുക്ക് ഇതിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മുടെ പരിപാടികൾ. ഓക്കെ, അപ്പോൾ എല്ലാം subscribe ചെയ്യുക. അതിനൊക്കെ തന്നെ തീർച്ചയായിട്ടും അടുത്തൊരു പാർട്ടിൽ ഇത് എടുത്തതിന് ശേഷമുള്ള പരിപാടികളെല്ലാം കാണിച്ചു തരുന്നതാണ്. Okay, bye bye.